നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം.
ദീപം ദീപം ദീപം.
ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം
നമസ്കാരം, ഏവർക്കും സന്ധ്യാദീപത്തിലേക്ക് സ്വാഗതം.
സന്ധ്യാദീപം.
വാതരോഗത്താൽ തളർന്ന മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിയോട് സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട ഭഗവാൻ കൃഷ്ണൻ പറഞ്ഞത് മീൻ തൊട്ടുകൂട്ടാനാണ്. ബ്രാഹ്മണനായ തന്നോട് മീൻ തൊട്ടുകൂട്ടാൻ ഭഗവാൻ പറഞ്ഞതിൻ്റെ അർത്ഥം അദ്ദേഹത്തിന് മനസ്സിലായി. മത്സ്യാവതാരം മുതൽ എഴുതി തുടങ്ങാനായിരുന്നു ഭഗവാന്റെ നിർദ്ദേശം. അങ്ങനെയാണ് നാരായണീയത്തിന്റെ പിറവി. കേൾക്കാം ഇന്നത്തെ സന്ധ്യാനാമം.
നമ ശിവായ ശംഭോ നമ ശിവായ നമ ശിവായ ശംഭോ. ഓം നമ ശിവായ ശംഭോ നമ ശിവായ
നമ ശിവായ ശംഭോ നമ ശിവായ
നമ ശിവായ ശംഭോ നമ ശിവായ നമ ശിവായ
നമ ശംഭോ നമ ശിവായ
നമ ശിവായ ഹര ഹര shiva shiva നമ
നമ ശിവായ ഹര ഹര shiva shiva
നമ ശിവായ ഹര ഹര shiva shiva നമ
നമ ശിവായ ഹര ഹര shiva shiva.
നടനാലോ കാലാഹര രുദ്ര
നടനാലം കാലാഹര രുദ്ര
നടനാലോ കാലാഹര രുദ്ര
നടനാലം ഹര രുദ്ര
അഗസ്ത്യ ഗൗതമ പാദുക സേവിത
അഗസ്ത്യ ഗൗതമ പാദുക സേവിത
നടനാലം കാലാഹര രുദ്ര അഗസ്ത്യ ഗൗതമ പാദുക സേവിത
നടനാലം കാലാഹര രുദ്ര അഗസ്ത്യ ഗൗതമ പാദുക സേവിത
അന്തകഭഞ്ജന ചന്ദ്രകലാധര
അന്തകഭഞ്ജന ചന്ദ്രകലാധര
അന്തകഭഞ്ജന ചന്ദ്രകലാധര അന്തക
അന്തകഭഞ്ജന ചന്ദ്രകലാധര
അന്തകഭഞ്ജന ചന്ദ്രകലാധര
അന്തകഭഞ്ജന ചന്ദ്രകലാധര
അന്തക ഭഞ്ജന ചന്ദ്രകലാധര
അന്തക ഭഞ്ജന ചന്ദ്രകലാധര
നമ ശിവായ ശംഭോ ശംഭോ ശംഭോ. പങ്കജലോചന ഭവഭയ മോചന
പങ്കജലോചന ഭവഭയമോചന
പങ്കജലോചന ഭവഭയ മോചന പഞ്ചശരാരി പാപസംഹാരി പങ്കജലോചന
പങ്കജലോചന ഭവഭയമോചന പഞ്ചശരാരി പാപസംഹാരി
തുംഗജടാധര ഗൗരിപതേ shiva
തുംഗജടാധര ഗൗരിപതേ shiva
തുംഗജടാധര ഗൗരിപതേ shiva കുങ്കുമകളഭ സുഗന്ധ ശരീര
തുംഗജടാധര ഗൗരിപതേ shiva കുങ്കുമകളഭ സുഗന്ധ ശരീര.
നമ ശിവായ ശംഭോ ശംഭോ.
വാസുകി ഭൂഷണ കേതകി ദൂഷണ
വാസുകി ഭൂഷണ കേതകി ദൂഷണ
വാരണ ചർമ്മ പരശു മൃഗാധര വാസുകി
വാസുകി ഭൂഷണ കേതകി ദൂഷണ വാരണ ചർമ്മ പരശു മൃഗാധര
കേശവ ബ്രഹ്മ സുരേന്ദ്ര വന്ദിത
കേശവ ബ്രഹ്മ സുരേന്ദ്ര വന്ദിത
കേശവ ബ്രഹ്മ സുരേന്ദ്ര വന്ദിത പാദസരോരുഹ പരമാനന്ദ
കേശവ ബ്രഹ്മ സുരേന്ദ്ര വന്ദിത പാത സരോരുഹ പരമാനന്ദ.
നമ ശിവായ. ശംഭോ ശംഭോ.
മഹാവിഷ്ണുവിൻ്റെ അപദാനങ്ങളാണ് ഈ ആഴ്ച കഥയമമയിൽ. ദേവന്മാരുടെ രക്ഷകനും ഭൂമിയുടെ പാലകനുമാണ് മഹാവിഷ്ണു. മഹാവിഷ്ണു മോഹിനി രൂപം പൂണ്ട കഥയാണ് ഇന്നത്തെ കഥയമമയിൽ.
എല്ലാ സജ്ജനങ്ങൾക്കും കഥയമമയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദവമായ സ്വാഗതം. ഭഗവാൻ മഹാവിഷ്ണു നിരവധിയായിട്ടുള്ള അവതാരങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്, നമുക്കറിയാം. ഭഗവാൻ തന്നെ ഗീതയിൽ അർജുനോട് പറയുന്നുണ്ട്, എപ്പോഴൊക്കെ അധർമ്മം കൂടുന്നോ, എപ്പോഴൊക്കെ പാവപ്പെട്ട മനുഷ്യർ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നോ, അപ്പോഴൊക്കെ കാലാകാലങ്ങളിൽ ഞാൻ ഓരോരോ അവതാരങ്ങളെടുത്ത് ധർമ്മത്തെ പുനഃസ്ഥാപിക്കും എന്ന് ഭഗവാന്റെ പ്രതിജ്ഞയുണ്ട്. ഇത് കൃഷ്ണാവതാര സമയത്ത് മാത്രമല്ല, പലപ്പോഴും ഭഗവാൻ ഭഗവാന്റെ അവതാരങ്ങൾ ഈ ഭൂമിയിൽ ഇങ്ങനെ പ്രകടമാക്കിക്കൊണ്ടേയിരുന്നിട്ടുണ്ട്. പ്രത്യക്ഷത്തിൽ നമുക്കറിയുക ഭഗവാന്റെ പത്ത് അവതാരങ്ങളാണ്. മത്സ്യാവതാരം തൊട്ട് കൽക്കി വരെയുള്ള അവതാരങ്ങളെ ദശാവതാരങ്ങൾ എന്ന ഒരൊറ്റ ചട്ടക്കൂടിൽ നാം തളച്ചിടുന്ന സമയത്ത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഭഗവാൻ നിരവധിയായിട്ടുള്ള അവതാരങ്ങൾ, നമുക്കറിയുന്നതും അറിയാത്തതുമായിട്ടുള്ള നിരവധിയായിട്ടുള്ള അവതാരങ്ങൾ ഈ ഭൂമിയിൽ സ്വീകരിച്ചിട്ടുണ്ട്.
അതിൽ തന്നെ ഭഗവാന്റെ സ്ത്രീരൂപത്തിലുള്ള അവതാരം എവിടെയെങ്കിലും ഉണ്ടോ എന്ന് പരിശോധിക്കുക. മത്സ്യം തൊട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ കൽക്കി വരെ ഭഗവാൻ പലതരത്തിലുള്ള മൃഗങ്ങളായിട്ട് അവതരിച്ചിട്ടുണ്ട്, വാമനനായിട്ട് അവതരിച്ചിട്ടുണ്ട്, മനുഷ്യരൂപത്തിൽ അവതരിച്ചിട്ടുണ്ട്. പക്ഷേ ഭഗവാൻ ഒരു സ്ത്രീയായിട്ട് എപ്പോഴെങ്കിലും അവതരിച്ചിട്ടുണ്ടോ എന്നൊരു ചോദ്യം ഒന്ന് സ്വയം ചോദിക്കുക. ആ ചോദ്യത്തിൻ്റെ ഉത്തരം ചെന്ന് അവസാനിക്കുന്നത് ഭഗവാന്റെ മോഹിനി അവതാരം എന്ന പ്രശസ്തമായിട്ടുള്ള ലീലയിലാണ്. എപ്പോഴാണ് ഭഗവാൻ മോഹിനി അവതാരം സ്വീകരിക്കുന്നത്? നമുക്കെല്ലാവർക്കും അറിയാവുന്ന കഥയാണ് പാലാഴി മഥനം. പാലാഴി മഥനത്തിൻ്റെ അവസാനം ധന്വന്തരി മൂർത്തി അമൃത കലശവുമായി പ്രത്യക്ഷപ്പെടുന്നു. ദേവന്മാരും അസുരന്മാരും ചേർന്നാണ് പാലാഴി കടഞ്ഞത്. ഒരു പങ്ക് അസുരന്മാർക്കും അവകാശപ്പെട്ടതാണ്. പക്ഷേ അമൃതകുംഭം കണ്ട സമയത്ത് ഇത് ഞങ്ങൾ ആർക്കും തന്നെ കൊടുക്കില്ല, ഇത് ഞങ്ങളുടേതാണ് എന്നുള്ള വ്യാജേന അസുരന്മാർ ധന്വന്തരി മൂർത്തിയുടെ കയ്യിൽ നിന്ന് ആ അമൃതകുംഭം തട്ടിപ്പറിച്ചുകൊണ്ട് ഓടി. പാവം ദേവന്മാർ വളരെയധികം വിഷമത്തിലായി. ഭഗവാൻ ഒരു കൂർമാവതാരം എടുത്ത് നിൽക്കുന്ന സമയമാണ്. ഭഗവാൻ ആ മന്ദരപർവ്വതത്തെ ഉയർത്തിപ്പിടിച്ച് നിൽക്കുന്ന സമയമാണ്. ആ സമയത്താണ് അവർ ഭഗവാന്റെ മുമ്പിൽ തന്നെ തങ്ങളുടെ മുഴുവൻ ദുരിതങ്ങളും തുറന്നു പറയുന്നത്. ഭഗവാനെ, ഞങ്ങൾക്ക് ഈ ജരാനരകളൊക്കെ ഒന്ന് മാറാനാണ് ഈ അമൃതകലശം ഞങ്ങൾ സമ്പാദിച്ചത്. അതിലൊരു പങ്ക് അസുരന്മാർക്ക് കൊടുക്കായിരുന്നു, പക്ഷെ അവർ മുഴുവൻ എടുത്തുകൊണ്ട് ഓടി. ഭഗവാനെ, ഞങ്ങൾ ഇനി വീണ്ടും ഈ അവശരായി ഈ ഭൂമിയിൽ ഈ ദേവലോകത്തും ഇങ്ങനെ കഴിയണം. ആ പാവപ്പെട്ട ദേവന്മാരുടെ വിഷമം മനസ്സിലാക്കിയ ഭഗവാൻ ഇവിടെ ശക്തിയല്ല ഉപയോഗിക്കേണ്ടത്, ബുദ്ധിയാണ് എന്നുള്ള കൃത്യമായിട്ടുള്ള തിരിച്ചറിവോടുകൂടി അതിമനോഹരമായിട്ടുള്ള ഒരു സ്ത്രീരൂപം സ്വീകരിച്ചു എന്നാണ്. ഏതൊരാൾ കണ്ടാലും മയങ്ങിപ്പോകുന്ന അത്രയധികം വശ്യതയുള്ള ഒരു രൂപം. ആ രൂപമാണ് മോഹിനി അവതാരം. ആ മോഹിനി അസുരന്മാർക്കിടയിലേക്ക് ചെല്ലുന്നു. ഞാൻ നിങ്ങൾക്ക് അമൃത് വിളമ്പിത്തരാം എന്ന് പറയുന്നു. ഭഗവാന്റെ ആ കാരുണ്യം ഓർത്തു നോക്കൂ. ഭഗവാൻ ഓരോരുത്തർക്കും അമൃത് കൊടുക്കാൻ പോകുന്നു എന്ന വ്യാജേന ഭഗവാന്റെ കയ്യിൽ നിന്ന് ആ അമൃതം തട്ടിപ്പറിച്ച് കുടിക്കാൻ നോക്കിയ ഒരു അസുരനെ ഭഗവാൻ തൻ്റെ ചക്രം ഉപയോഗിച്ചുകൊണ്ട് വധിക്കുന്നു. അതിനുശേഷം ആ അമൃത് വീണ്ടെടുത്ത് ദേവന്മാർക്ക് കൊടുക്കുകയും ചെയ്യുന്നു. അങ്ങനെ അമൃത് നഷ്ടപ്പെട്ടു പോയ അമൃത് വീണ്ടും ദേവന്മാരിലേക്ക് എത്തിക്കാനാണ് ഭഗവാൻ ആദ്യം ഈ മോഹിനി അവതാരം സ്വീകരിക്കുന്നത്. പിന്നീടും പല സമയത്തും മോഹിനി അവതാരം ഭഗവാൻ സ്വീകരിച്ചിട്ടുണ്ട്. ശ്രീമദ് ഭാഗവതത്തിൽ വൃതാസുര ചരിതം പറയുന്ന സമയത്ത് ഭഗവാൻ മഹാദേവന്റെ രക്ഷയ്ക്കായിട്ട്, അതൊരു ലീലയാണ്, മഹാദേവന്റെ ഒരു ലീല, അദ്ദേഹം ഭസ്മാസുരന് വരം കൊടുത്ത കഥയൊക്കെ നമുക്കറിയാം. അങ്ങനെ ആ വൃതാസുരൻ്റെ അടുത്ത് നിന്ന് ഭഗവാനെ രക്ഷിക്കാനായി വിഷ്ണു മോഹിനി അവതാരം എടുത്തു എന്ന് ഭാഗവതം പറയുന്നു. മൂന്നാമത് നമുക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെട്ട കഥ, സാക്ഷാൽ പരമശിവന് ആ മോഹിനി രൂപം ഒരിക്കൽ കൂടി കാണണം എന്നുള്ള ഒരു ആഗ്രഹം ഉണ്ടാവുകയും ആ മോഹിനി രൂപത്തിൽ അനുരക്തനായിട്ടുള്ള പരമശിവനും ആ മോഹിനിക്കും ഒരു ഉണ്ണി മണികണ്ഠൻ എന്ന പേരിൽ സ്വാമി അയ്യപ്പൻ്റെ ദിവ്യാവതാരം ഉണ്ടായിട്ടുള്ള കഥയും നമുക്കറിയാം. ഇങ്ങനെ പല സന്ദർഭങ്ങളിൽ വിഷ്ണുവിൻ്റെ മോഹിനി അവതാരം നമുക്ക് കാണാൻ സാധിക്കും. നോക്കൂ, എപ്പോഴും മോഹിപ്പിക്കുന്നതെല്ലാം തന്നെ നമ്മുടെ ജീവിതത്തിൽ നല്ലത് മാത്രം കൊണ്ടുവന്ന് തരണമെന്നില്ല. എന്നാൽ ഭഗവാന്റെ മോഹിനി അവതാരം നോക്കൂ, ആദ്യം അമൃത് വീണ്ടെടുത്ത് കൊടുക്കുന്നു, മഹാദേവന് രക്ഷ നൽകുന്നു, നമുക്കൊക്കെ ആരാധിക്കാൻ വ്രതമെടുത്ത് പതിനെട്ട് പടികൾ കയറി ചെന്ന് കണ്ടു തൊഴാൻ ഒരു ധർമ്മശാസ്താവിനെ നമുക്ക് തരുന്നു. അപ്പൊ ഭഗവാന്റെ മോഹിനി രൂപം എപ്പോഴും നന്മ മാത്രമാണ് പ്രദാനം ചെയ്യുന്നത്. മോഹിപ്പിക്കുന്ന വസ്തുവാണെങ്കിൽ പോലും മോഹിക്കുന്ന ആളുകൾക്ക് മുഴുവൻ നന്മ വരുത്തുന്ന, നന്മ പ്രദാനം ചെയ്യുന്ന ആ ഗുരുവായൂരപ്പൻ്റെ മോഹിനി രൂപത്തെ നമുക്കെല്ലാവർക്കും സാഷ്ടാംഗം നമസ്കരിക്കാം. പലതരത്തിലുള്ള വ്യാജമോഹിനികളും ഇന്നത്തെ കാലഘട്ടത്തിലുണ്ട്. നമ്മുടെ കുടുംബ ബന്ധങ്ങളെ ശിഥിലമാക്കുന്ന, നമ്മുടെ ദാമ്പത്യ ജീവിതങ്ങളെ പകുതി വഴിയിൽ ഉപേക്ഷിക്കാൻ നമ്മളെ പ്രേരിപ്പിക്കുന്ന നിരവധിയായിട്ടുള്ള തിന്മയുടെ മോഹിനി അവതാരങ്ങളും നമ്മുടെ ഇന്നത്തെ സമൂഹത്തിലുണ്ട് എന്ന് നാം തിരിച്ചറിയണം. അവയിൽ നിന്ന് രക്ഷ നേടാൻ, അവരിൽ നിന്ന് സദാസമയവും മുക്തി നേടാൻ സാക്ഷാൽ ഭഗവാന്റെ മോഹിനി രൂപത്തെ നാം ധ്യാനിക്കുക. ആ ധ്യാനിക്കുന്ന രൂപം കൊണ്ട് നന്മയുടെ പാതയിൽ സഞ്ചരിക്കാൻ നമ്മളെ ഭഗവാൻ പ്രാപ്തനാക്കും എന്നുള്ളതിൽ യാതൊരു സംശയവും ആർക്കും വേണ്ട. അതുകൊണ്ട് ആ ഭഗവാന്റെ മോഹിനി രൂപത്തെ എല്ലാ സമയത്തും മനസ്സിൽ തെളിഞ്ഞു കാണാൻ സാധിക്കണേ ഭഗവാനെ എന്ന് ഭഗവാനോട് തന്നെ പ്രാർത്ഥിക്കുക. ഒരിക്കലും ആ മോഹിനി രൂപം നമ്മളെ വഴി തെറ്റിക്കില്ല, മറിച്ച് ശരിയായിട്ടുള്ള വഴി നമുക്ക് കാണിച്ചു തരും. അമരത്വത്തിൻ്റെ, ആ സർവ്വവ്യാധികളിൽ നിന്നുമുള്ള മോചനത്തിൻ്റെ ദിവ്യാമൃതം നമ്മുടെ കൈകളിലേക്ക് ആ മോഹിനി രൂപത്തിലുള്ള ഗുരുവായൂരപ്പൻ കൊണ്ടുവന്ന് വെച്ച് തരും. അതിനുവേണ്ടി ചെയ്യേണ്ടത് എന്തേ ഉള്ളൂ? ഭഗവാന്റെ നാമങ്ങൾ നിരന്തരം സ്മരിക്കുക. എത്രത്തോളം നാരായണ എന്ന് ഭഗവാന്റെ നാമം ഉറക്കെ ചൊല്ലാൻ നമുക്ക് സാധിക്കുമോ അത്രത്തോളം ചൊല്ലുക. അത് ഭഗവാനെ മോഹിനി രൂപത്തിൽ സങ്കല്പിച്ച് ചൊല്ലുന്ന സമയത്ത് അത്യധികം വിശേഷമാണ് എന്ന് മഹാത്മാക്കൾ പറയാറുണ്ട്. അതുകൊണ്ട് നഷ്ടപ്പെട്ട ജ്ഞാനം, നഷ്ടപ്പെട്ട അമൃതം വീണ്ടും നമ്മുടെ കൈകളിലേക്ക് എത്തിച്ചു തരാനായിട്ട് ആ ഗുരുവായൂരപ്പനാകുന്ന മോഹിനിയോട് നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്ത ഒരു അധ്യായത്തിൽ മറ്റൊരു കഥയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ക്ഷേത്രത്തിന്റെ മേൽക്കൂരയുടെ മുൻവശത്തായി പല ക്ഷേത്രങ്ങളിലും വ്യാളീമുഖം കൊത്തിവെച്ചിരിക്കുന്നതായി കാണാം. പ്രകൃതീശ്വരിയുടെ പുത്രനായ കിം പുരുഷനാണിത്. ദേവതമാരും നാരദ ഋഷിയും കൂടി നടത്തിയ ഗൂഢതന്ത്രത്തിന്റെ ഫലമായി ഗർഭത്തിൽ വെച്ചു തന്നെ ഉടൽ നഷ്ടപ്പെട്ടവനാണ് കിം പുരുഷൻ. ഒരു പ്രായശ്ചിത്തമായാണ് ക്ഷേത്രമുഖത്ത് അദ്ദേഹത്തിന് സ്ഥാനം കൽപ്പിച്ചിരിക്കുന്നത്. കാണാം ഇന്നത്തെ ദീപാരാധന കാഴ്ച.
നാഗേന്ദ്രഹാരായ ത്രിലോചനായ ഭസ്മാംഗരാഗായ മഹേശ്വരായ നിത്യായ ശുദ്ധായ ദിഗംബരായ തസ്മൈ നകാരായ നമഃ ശിവായ.
കിളിമാനൂർ പാരിപ്പള്ളി റോഡിൽ കൊല്ലം ജില്ലയുടെ അതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന മടവൂർ എന്ന പ്രകൃതി രമണീയമായ ഗ്രാമം. ഭൂമിയുടെ ഹരിതകമ്പളം ചീന്തിയെറിഞ്ഞ് നഗരങ്ങൾ വളരുമ്പോഴും ഗ്രാമീണതയുടെ കുളിർമയായി നിലകൊള്ളുന്ന പ്രദേശം. മരതകഭൂമിയുടെ മടിത്തട്ടിൽ മംഗലദായകനായ ശ്രീമഹേശ്വരൻ കുടികൊള്ളുന്ന ദേവാലയം. ഇത് മടവൂർ മഹാദേവ ക്ഷേത്രം.
നമോ ഭൂതനാഥം നമോ ദേവദേവം നമഃ കാലകാലം നമോ ദിവ്യതേജം നമഃ കാമഭസ്മം നമഃ ശാന്തശീലം ഭജേ പാർവതീവല്ലഭം നീലകണ്ഠം ഭജേ പാർവതീവല്ലഭം നീലകണ്ഠം.
മടവൂർ എന്ന് ഈ പ്രദേശത്തിന് പേര് സിദ്ധിച്ചതിനെ സംബന്ധിച്ച് ചില കഥകൾ നിലവിലുണ്ട്. ഇതിന്റെ ആദ്യകാലത്തെ പേര് മാണ്ഡവ്യപുരം എന്നായിരുന്നുവെന്നും ഇവിടെ ധാരാളം ബ്രാഹ്മണ മഠങ്ങളുണ്ടായിരുന്നുവെന്നും ചരിത്രവും ഐതിഹ്യവും സാക്ഷ്യപ്പെടുത്തുന്നു.
നമോ ഭൂതനാഥം നമോ ദേവദേവം നമഃ കാലകാലം നമോ ദിവ്യതേജം നീലകണ്ഠം.
മാണ്ഡവ്യപുരമാണ് മടവൂരായതെന്ന് ചിലർ അഭിപ്രായപ്പെടുമ്പോൾ മഠങ്ങളുടെ ഊര് എന്ന അർത്ഥത്തിലാണ് മടവൂർ എന്ന പേര് സിദ്ധിച്ചതെന്ന് മറ്റു ചിലർ വാദിക്കുന്നു.
സദാ തീർത്ഥസിദ്ധം സദാ ഭക്തരക്ഷം സദാ ശൈവപൂജ്യം സദാ ശുദ്ധഭസ്മം സദാ ധ്യാനയുക്തം സദാ ജ്ഞാനതൽപം ഭജേ പാർവതീവല്ലഭം നീലകണ്ഠം ഭജേ പാർവതീവല്ലഭം നീലകണ്ഠം.
സ്ഥലനാമ കഥയിലെ വാദപ്രതിവാദങ്ങൾ വിട്ട് നമുക്ക് ക്ഷേത്രത്തിലേക്ക് പോകാം. പ്രാചീന കാലത്ത്, അതായത് വിശാല തിരുവിതാംകൂറിന്റെ രൂപീകരണത്തിനും വളരെ മുമ്പ്, മാർത്താണ്ഡവർമ്മ മഹാരാജാവ് അധികാരത്തിൽ ഏറുന്നതിനു മുമ്പ് ഇവിടെ ഈ ക്ഷേത്രം നിലനിന്നിരുന്നു എന്നാണ് വിശ്വാസം.
സദാ തീർത്ഥസിദ്ധം സദാ ഭക്തരക്ഷം സദാ ശൈവപൂജ്യം സദാ
കേരള നിർമ്മിതിക്ക് ശേഷം പരശുരാമൻ ബ്രാഹ്മണരെ കേരളത്തിലെത്തിച്ച് പ്രദേശങ്ങൾ തിരിച്ച് ഭരണച്ചുമതല ഏൽപ്പിച്ചു. ഇന്നത്തെ ചിറയിൻകീഴ്, വർക്കല താലൂക്കുകൾ ഉൾപ്പെടുന്ന പ്രദേശത്തിന്റെ ഭരണം നടത്താനും കരം പിരിക്കാനും ഉള്ള അവകാശം മാമണ്ണൂർ മഠത്തിനായിരുന്നു. അവർ താമസിച്ചിരുന്ന സ്ഥലമാണ് മാമം എന്ന പേരിൽ അറിയപ്പെടുന്നത് എന്ന് ചില പണ്ഡിതർ അഭിപ്രായപ്പെടുന്നു.
നാലമ്പലത്തിൽ കടന്നു ചെന്നാൽ നാവിൽ ഓങ്കാരമന്ത്രങ്ങൾ ഓടിയെത്തും. കണ്ണടച്ചോരോ ചുവടുവെക്കുമ്പോഴും മൂലമന്ത്രം മാത്രം നമഃശിവായ.
ആറ്റിങ്ങൽ, കിളിമാനൂർ എന്നിവിടങ്ങളിൽ കൊട്ടാരം സ്ഥാപിക്കുന്നതിനുള്ള സ്ഥലം രാജകുടുംബത്തിന് നൽകിയത് പോലും മാമണ്ണൂർ കുടുംബമാണെന്നാണ് പഴമക്കാർ പറയുന്നത്. ടിപ്പുവിന്റെ പടയോട്ടക്കാലത്തും പിന്നീടുമായി നിരവധി ബ്രാഹ്മണ കുടുംബങ്ങൾ ഇവിടെ എത്തി താമസം ആരംഭിച്ചു. അങ്ങനെ ഇവിടം മഠങ്ങളുടെ ഊരായി.
നമ ശിവായ, ഓം നമ ശിവായ.
ശിവശങ്കരനാമം. ആ
മറ്റൊരു കഥ ഇങ്ങനെയാണ്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മാണ്ഡവ്യൻ എന്ന മഹർഷി തന്റെ അനുചരന്മാരുമായി ദേശാടനവേളയിൽ ഇവിടെ എത്തി. പ്രകൃതിരമണീയമായ ഈ സ്ഥലത്ത് കുറേ കാലം തപസ്സനുഷ്ഠിച്ച് താമസിച്ചു. ശിവഭക്തനായ അദ്ദേഹം ഇവിടെ ഒരു ക്ഷേത്രം നിർമ്മിച്ച് പ്രതിഷ്ഠ നടത്തുകയും തന്റെ ശിഷ്യരിൽ കുറേ പേരെ മഠങ്ങൾ നിർമ്മിച്ചു നൽകി ഇവിടെ താമസിപ്പിക്കുകയും ചെയ്തു. ക്ഷേത്രകാര്യങ്ങൾ നോക്കുന്നതിന് അവരെ ചുമതലപ്പെടുത്തി അദ്ദേഹം യാത്ര തുടർന്നു. കാലക്രമത്തിൽ ഇവിടെ മഠങ്ങൾ പെരുകുകയും അവർ മാണ്ഡവ്യപുരത്തിന്റെ പേര് മാറ്റി മടവൂർ എന്നാക്കുകയും ചെയ്തു.
മറ്റൊരു കാശിയായി മാറ്റി വൈക്കത്തപ്പൻ അഷ്ടമി ദർശനം പുണ്യമാക്കി.
ഇതറിഞ്ഞ മുനിയുടെ ശാപത്താൽ ശിവപൂജ നടത്തിയിരുന്ന മാമണ്ണൂർ മഠം ഒഴികെ മറ്റുള്ളവ ക്ഷയിച്ചുപോയി. അന്തേവാസികൾ പലായനം ചെയ്തു. എന്നാൽ ക്ഷേത്രം അതിന്റെ പ്രൗഢിയോടെ നിലകൊണ്ടു.
കോടി മഹാജനം എത്തുന്നു ഈ ദിനം, കൈലാസം പോലും ഇവിടമല്ലേ, കൈലാസം പോലും ഇവിടമല്ലേ.
കൽപ്പടവുകൾ കയറിയെത്തുമ്പോൾ ഇരുനിലകളുള്ള മുഖമണ്ഡപം, നാലമ്പലത്തിന് നടുവിൽ ചെമ്പുമേഞ്ഞ വട്ടശ്രീകോവിൽ. ശ്രീകോവിലിനുള്ളിൽ കിഴക്ക് ദർശനമായി മഹാദേവൻ കുടികൊള്ളുന്നു. പാർവതീ സമേതനായ ദേവനാണ് ഇവിടെയെന്നാണ് സങ്കല്പം. ശ്രീകോവിലിനു മുന്നിലായി ഭഗവാന്റെ വാഹനമായ നന്ദികേശൻ. നാലമ്പലത്തിന് പുറത്ത് ക്ഷേത്രകുളങ്ങൾ. മഹാവിഷ്ണു, ദേവി, ഗണപതി, നാഗദൈവങ്ങൾ എന്നിവരാണ് ഉപദേവതമാർ.
മംഗളരൂപനെ തിങ്കൾ കലാധര ഇന്ദുമുഖേശ്വര കൈ തൊഴുന്നേൻ.
പ്രാചീന കേരളീയ വാസ്തുവിദ്യ അവലംബിച്ചുള്ളതാണ് ക്ഷേത്രത്തിലെ ഓരോ നിർമ്മിതിയും. മേടമാസത്തിലെ ഉത്രട്ടാതിക്കാണ് ഇവിടെ ഉത്സവാരംഭം. എട്ട് ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവമാണ്. ശിവരാത്രി പോലെ ശൈവ ആരാധന പ്രധാനമായ ഉത്സവങ്ങൾ. കൂടാതെ നവരാത്രി, കൃഷ്ണജയന്തി തുടങ്ങിയ ഉപദേവതമാരുമായി ബന്ധപ്പെട്ട ആചാരാനുഷ്ഠാനങ്ങളെല്ലാം ആഘോഷത്തോടെ നടത്തപ്പെടുന്ന സന്നിധിയാണിത്.
പഞ്ചാക്ഷരീ നാമപ്പൊരുളായി വിളങ്ങും ശ്രീ പാർവതീശ മഹേശ. ശ്രുതജനം കൂപ്പും ശിതികണ്ഠനല്ലേ, കലിയുഗം വാഴ്ത്തും കാരുണ്യമല്ലേ. തിരുപദം അവിരതം അകമിതിൽ ഉണരുവാൻ കനിയണേ സ്മരഹരാ ദേവാ.
തികച്ചും ശാന്തവും ആത്മീയ ചൈതന്യം നിറഞ്ഞതുമായ ദിവ്യസന്നിധിയാണ് ഇത്. ക്ഷേത്ര പരിസരം കണ്ണിന് കുളിരണിയിക്കുമെങ്കിൽ ശ്രീകോവിലിന് മുന്നിലെത്തുന്ന ഭക്തന്റെ കരളിനെ കുളിരണിയിക്കുന്ന പശ്ചാത്തലമാണ് ഇവിടെയുള്ളത്.
തിരുജടയ്ക്കുള്ളിൽ ഗംഗയല്ലേ, തിലകമോ തിങ്കൾ കിരണങ്ങളല്ലേ, പാർവതീദേവി പാതിമേയല്ലേ. പാഹി മാം ദേവ പരമേശ്വരാ നിൻ തിരുമാറിൽ മാല്യങ്ങൾ മണിനാഗമല്ലേ, തൃക്കൈയിൽ തുടിതാളമില്ലേ.
ക്ഷേത്രം എന്ന പദം അതിന്റെ എല്ലാ തലത്തിലും അന്വേഷിക്കുന്ന ഈ പുണ്യഭൂമി ഒരു ഗ്രാമത്തിന്റെ ഐശ്വര്യസ്തംഭമായി, ആശ്വാസ കേന്ദ്രമായി നിലകൊള്ളുന്നു. ഈ തിരുനടയിലെത്തിയാൽ ഏതു ചുണ്ടുകളാണ് മന്ത്രിക്കാത്തത് പ്രണതോസ്മി സദാശിവം.
ശങ്കരാ ശിവ ശങ്കരാ ശ്രീ മഹാദേവോ നമോസ്തുതേ. ശ്രീ മഹാദേവോ നമോസ്തുതേ. ശങ്കരാ ശിവ ശങ്കരാ ശ്രീ മഹാദേവോ നമോസ്തുതേ. ശ്രീ മഹാദേവോ നമോസ്തുതേ.
അനന്തമായ കാലപ്രവാഹത്തിനിടയിൽ നാം ചിലവഴിച്ച ഈ മുഹൂർത്തങ്ങൾ തുടർ യാത്രയിൽ കരുത്തും വെളിച്ചവുമാകട്ടെ. ഇന്നത്തെ സന്ധ്യാദീപം മിഴിപൂട്ടുന്നു. ഏവർക്കും നന്ദി.